അവരമ്മ ആ മകനെ പിടിച്ചിരിക്കുന്ന ആ ഒരു പിടുത്തം ഒന്ന് നോക്കാണ്. അതാണ് വിശ്വാസം. ലോകത്തിൽ എത്ര കോടി കൊടുത്താലും കിട്ടാത്ത തൻ്റെ മകനിലുള്ള ആ ഒരു വിശ്വാസം. എന്തിനാ അമ്മേ നിങ്ങൾ പേടിക്കണത്? ഞാനില്ല നിങ്ങളെ കൂടെ. ഞാനുള്ളിടത്തോളം കാലം നിങ്ങൾക്കൊരു അപകടം വരാൻ ഞാൻ സമ്മതിക്കോ? നിങ്ങൾക്ക് തണലായി താങ്ങായി കൂട്ടിന് ഞാനില്ലേ അമ്മേ? ഞാൻ ഉള്ളിടത്തോളം കാലം നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ബേജാറാവണം അമ്മേ, എൻ്റെ കൂടെ ധൈര്യമായിട്ട് പോരും. ഒരു ഹൃദയസ്പർശിയായ ഒരു വീഡിയോയില. ഇതുപോലെ ഒരു മക്കള് അല്ലെങ്കിൽ ഒരു മകന് ഒരു അമ്മയുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ആ അമ്മ എന്തിന് ബേജാറാവണം, എന്തിന് ടെൻഷനാവണം? ഈ വീഡിയോ ആ അമ്മക്ക് എസ്കലേറ്ററിൽ കയറാൻ ഭയങ്കര പേടിട്ടോ. പക്ഷെ ആ ഒരു മകനുണ്ടല്ലോ അമ്മയുടെ കൂടെ, കാരണം ആ അമ്മ ആ മകനെ പിടിച്ചിരിക്കുന്ന ആ ഒരു പിടുത്തം ഒന്ന് നോക്കണം നിങ്ങൾ. കാരണം ആ അമ്മക്ക് ഉറപ്പാണ്, എൻ്റെ മകൻ ഉള്ളിടത്തോളം കാലം, എൻ്റെ മകന് ജീവനുള്ളിടത്തോളം കാലം, എൻ്റെ മകൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം എനിക്കൊന്നും സംഭവിക്കില്ല, എൻ്റെ മകൻ എനിക്ക് താങ്ങും തണലുമായി ഉണ്ടാവും എന്നുള്ള ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ. ഈ ഒരു ബന്ധത്തിന് പകരം വെക്കാൻ ഈ ലോകത്ത് ദൈവം മറ്റൊന്നിനെ സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു അമ്മക്കും മകൻക്കും നല്ലത് മാത്രം വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.